പാട്ട് പാടണോ? ഏത് പാട്ടാ?
മഞ്ഞക്കുറി.
മഞ്ഞക്കുറി. ഓക്കെ, മഞ്ഞക്കുറി പാട്ട് വെച്ചിട്ട് മോൻ്റെ പേരെന്താ?
ഖയാൽ മെഹദി.
ഖയാൽ മെഹദിന്റെ ചെണ്ടകൊട്ട് അല്ലേ? ആ, ഓക്കെ. ആ, കൊട്ടിക്കോ, പേടിക്കണ്ട, കൊട്ടിക്കോ.
മഞ്ഞൾ കുറി വരച്ച് എന്റമ്മ പീലി മുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടട്ടാ.
മഞ്ഞൾക്കുറി വരച്ച് എന്റമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടട്ടാ.
മഞ്ഞൾ കുറി വരച്ച് എന്റമ്മ പീലി മുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടട്ടാ.
മഞ്ഞൾക്കുറി വരച്ച് എന്റമ്മ പീലിമുടിയെടുത്തേ, ആടിക്കളിച്ചൊരമ്മേ നല്ലൊരു ചന്തണ്ടട്ടാ.
പേരൊന്ന് പറഞ്ഞേ.
ഖയാൽ.
ഖയാലോ? ഫുൾ പറയ്.
ഖയാൽ വേണ്ടി.
ഖയാൽ മെഹദി, നല്ല അടിപൊളി പേരല്ലോ. പഠിക്കണുണ്ടോ UKGയിൽ? UKGയിലാ?
അങ്ങോട്ട്.
ഏ, അംഗനവാടിയിലാ? ABCD ഒക്കെ പഠിച്ചാ? A for?
Apple.
B for?
Cat.
<laughs> Cat, yeah. C for?
പൂച്ച.
പൂച്ച. ഇതാരാ പഠിപ്പിച്ചന്നത്?
അമ്മ.
അമ്മനെ പഠിപ്പിച്ചത്? ഏ, വലുതാകുമ്പോൾ വലിയ കൊട്ടുകാരനാവോ? ഏ, വലിയ കൊട്ടുകാരനാവോ? ഈ വലിയ ചെണ്ടൊക്കെ കൊട്ടുവോ? ഏ, ഓക്കെ. ഓക്കെ, എല്ലാവർക്കും ഒന്ന് ബൈ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. Tata, bye bye. Tata, bye bye.